nERMOZHI.
പ്രശസ്ത പാചക വിദഗ്ധനും സംരംഭകനും ടെലിവിഷൻ അവതാരകനുമായ ഷെഫ് സുരേഷ് പിള്ളയാണ് ഇന്ന് നേർമൊഴിയിൽ അതിഥിയായി എത്തുന്നത്.
മലയാളിക്ക് ഇന്ന് മാസ്റ്റർ ഷെഫ് എന്നാൽ ഒരാളേ ഉള്ളൂ, സുരേഷ് പിള്ള. പാചകകലയ്ക്ക് സ്വന്തം കയ്യൊപ്പ് ചാർത്തിയ വ്യക്തി, രുചി ലോകത്തെ ചക്രവർത്തി. ചവറ തെക്കും ഭാഗത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളോടും പോരാടി പഠനം പോലും പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഒടുവിൽ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഒന്നുകൊണ്ട് മാത്രം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ഷെഫായ സുരേഷ് പിള്ളയുടെ ജീവിതകഥ അത്യന്തം വിസ്മയകരമാണ്. ഒരു സെക്യൂരിറ്റി ഗാർഡായും വീട്ടിനടുത്തുള്ള ഹോട്ടലിൽ വെയിറ്ററായും ജീവിതം ആരംഭിച്ച സുരേഷ് പിള്ള പിൽക്കാലത്ത് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ മിഷലിൻ സ്റ്റാർ റെസ്റ്റോറൻറ്റുകളിൽ ഷെഫായി ജോലി ചെയ്തു. കേരളത്തിൻ്റെ തനത് പാചകത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര BBC master chef പരിപാടിയിൽ പങ്കെടുക്കുന്നതിലും കരീബിയൻ രാജ്യമായ ബഹാമസിലെ സർവകലാശാലയിൽ കേരള വിഭവങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് വരെ കൊണ്ട് എത്തിച്ചു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പാചക അനുഭവങ്ങളും കുറിപ്പുകളും ഫോളോ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇപ്പോൾ RCP hospitalities എന്ന ഹോട്ടൽ ശൃംഖലയുടെ ഉടമയും അറിയപ്പെടുന്ന ടെലിവിഷൻ അവതാരകനും കോളമിനിസ്റ്റുമാണ് അദ്ദേഹം. nERMOZHI എന്നുള്ള ഈ പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് അദ്ദേഹത്തിന് ഹൃദ്യമായ സ്വാഗതം.
Thank you.
Chavara തെക്കും ഭാഗത്ത് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു. അച്ഛന് കൂലിപ്പണിയായിരുന്നു, അമ്മയ്ക്ക് കയർ വിരിക്കുന്ന ജോലിയായിരുന്നു. ആത്മകഥ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും ഇത്രയും അറിയപ്പെടുന്ന ഷെഫായിട്ടുള്ളൊരു വളർച്ച? ആദ്യത്തെ പ്രചോദനം ആരായിരുന്നു? പാചകത്തിലേക്ക് എങ്ങനെയാണ് ആ കുട്ടിക്കാലത്തെ താല്പര്യം ഉണ്ടായിരുന്നോ?
നമസ്കാരം. ഭയങ്കര ഒരു സന്തോഷം. ഞാൻ ഈ ഒരു ഷെഫായിട്ട് അറിയപ്പെട്ടതിന് ശേഷം ഒരുപാട് വേദികളിൽ ഒരുപാട് ഇൻ്റർവ്യൂസ് TV-യിലും മറ്റ് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടൊരാളാണ്. അപ്പോൾ aKASHAVANI യിലൂടെ ഇങ്ങനെ ഒരു അവസരം വന്നത് തന്നെ ഭയങ്കര സന്തോഷം. ശ്രോതാക്കളുമായിട്ട് സംവദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അന്ന് ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രയത്നത്തിൻ്റെ ഇടയിൽ വന്ന സംഭവമാണെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തന്നെ വലിയൊരു അത്ഭുതം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സാധാരണ കൊല്ലത്തെ ചവറ തെക്കുമ്പ എന്ന് പറഞ്ഞൊരു ദ്വീപിൽ ജനിച്ചു വളർന്ന എനിക്ക്, അച്ഛന് കൂലിപ്പണിയും അമ്മയ്ക്ക് കയറുവിരിയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇളയ മകനായിട്ട് 10ാം ക്ലാസ് വരെ മാത്രം അവിടുത്തെ സ്കൂളിൽ പഠിച്ചു. അതിനുശേഷം മാർക്ക് കുറവുള്ളത് കൊണ്ട് മാത്രം എനിക്ക് കോളേജിൽ പഠിക്കാനുള്ള പറ്റിയില്ല. പിന്നെ പാരൽ കോളേജിൽ പഠിച്ചിട്ട് അത് പൂർത്തിയാക്കാനും പറ്റാത്ത ഒരവസ്ഥയിൽ മുന്നോട്ട് പോകാൻ ഒരു ജോലി വേണം എന്ന നിലയിലൊരു സെക്യൂരിറ്റി ഗാർഡായിരുന്നു. അവിടുന്ന് അത് പറ്റാണ്ട് വീണ്ടും ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് തുടങ്ങിയ ഒരു ലൈഫാണ് എൻ്റെത്. അപ്പോൾ അവിടെ നിന്ന് പഠിക്കുമ്പോൾ ഒരിക്കലും ഒരു ഷെഫാകാം അല്ലെങ്കിൽ ഒരു പാചകക്കാരനാവാം അല്ല അങ്ങനെയൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു തൊഴിലുണ്ടെന്നോ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം എന്ന് കരുതി തുടങ്ങി. പിന്നീട് ആ ജോലി ചെയ്ത സമയത്ത് അവിടുത്തെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കുകയും അതിനകത്ത് വലിയ സാധ്യതകളുണ്ടെന്ന് ആ ഒരു പ്രായത്തിൽ തിരിച്ചറിഞ്ഞതാണ് എൻ്റെ ഒരു വിജയം. അപ്പം പിന്നീട് എനിക്ക് കുറച്ച് നാൾ അവിടെ ജോലി ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി, ഇതിനകത്ത് വലിയ രീതിയിൽ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയേക്കാം, എന്തൊക്കെ സാധ്യതകളാണ് പ്ലസ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന രീതിയിൽ കുറേ പ്രയത്നങ്ങൾ ഇടുകയും അന്നൊന്നും ഒരു പ്രതീക്ഷ ഇങ്ങനെ ഒരിക്കലും ഒരു വലിയ ഷെഫാവുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇത്രയും പേർക്കൊക്കെ തൊഴിൽ കൊടുക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. നമ്മുടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയിൽ നല്ല ഒരു കഠിന പ്രയത്നം നമ്മുടെ ഒരു പാഷൻ വെച്ച് ചെയ്താൽ ഇങ്ങനെയൊക്കെ റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് എല്ലാവരോടും ഇപ്പോൾ പറയാൻ പറ്റും. അങ്ങനെ ഒരു ഷെഫ് എന്ന് പറയുന്നത് ശരിക്കും വെറും ഭക്ഷണം ഉണ്ടാക്കുന്ന മാത്രമല്ല എന്നൊരു തിരിച്ചറിവും അതൊരു കംപ്ലീറ്റ് മാനേജ്മെൻ്റാണ്. അപ്പോൾ അത് ഒരു ഡിഗ്രിയൊക്കെ എടുത്തിട്ട് വലിയ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പലതരം പൊസിഷനുകളിലൂടെ മാറി പാചകത്തിനോടൊപ്പം പലതരം പ്രൊഡക്റ്റുകളെക്കുറിച്ച് പഠിക്കുക, ഒരു ടീം മാനേജ് ചെയ്യുക, പ്രൊഫഷണലി പഠിക്കേണ്ട ഒരു തൊഴിലാണെന്ന് എനിക്കറിയാം. പിന്നീട് അതിനു വേണ്ടിയിട്ട് വർഷങ്ങളോടെ ഒരു പരിശ്രമം വരികയും ഞാനൊന്നും പ്രതീക്ഷിക്കാണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള എഫർട്ട് ഇട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടുകളൊക്കെ ഇങ്ങനെ ഗ്രാജുവലി വരാൻ തുടങ്ങി. ആ ഒരു വളർച്ച ഞാനിപ്പോൾ ഒരു 30 വർഷത്തോളം ആയപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ 5 വർഷവും ഞാനെടുത്ത എഫർട്ടിൻ്റെ റിസൾട്ട് നെക്സ്റ്റ് 5 years കിട്ടിക്കൊണ്ടേയിരുന്നു.
താങ്കളുടെ കുട്ടിക്കാലത്ത് വളരുന്ന സാഹചര്യത്തിൽ ഒരാൾക്ക് കാണാവുന്നൊരു ചില സ്വപ്നങ്ങളുണ്ട്, അതിനപ്പുറം എത്തി എന്നുള്ളത് തന്നെയാണ് നമുക്കെല്ലാവർക്കും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്കും.
അതെ,
കാരണം അവരുടെ സ്വപ്നങ്ങൾക്ക് നമുക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി കടന്നു പോകാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. ഞാനതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, എന്നെപ്പോലെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സും കാര്യങ്ങളുള്ള ഒരാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതിൽ പരം പല കാര്യങ്ങളും എനിക്ക് കിട്ടി. അപ്പോൾ അത് തിരിഞ്ഞു നോക്കുമ്പം ഭയങ്കരമായ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്കൊരു നന്ദി പറഞ്ഞാൽ ആരോടൊക്കെ പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് എത്രയോ വിശിഷ്ടമായ വ്യക്തികളെ ഒരിക്കൽ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരുടെ കൂടെ അടുത്തിടപഴകി അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നു, ഒരിക്കലും സ്വപ്നം കാണാത്ത രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റുന്നു, ഏറ്റവും മുന്തിയ ഇനം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി താമസിക്കാൻ പറ്റുന്നു, മികച്ച വിഖ്യാതരായ ഷെഫുമാരുടെ കൂടെ പണിയെടുക്കാൻ അവരുടെ കീഴിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്നു, ലോകത്തെ അറിയപ്പെടുന്ന കുറേ വലിയ വലിയ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റിലും ജോലി ചെയ്യാൻ പറ്റി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എന്നെപ്പോലൊരു തുരുത്തിൽ ജനിച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ വെറും 10ാം ക്ലാസ് മാത്രം സർക്കാർ സ്കൂളിൽ പഠിച്ച ഒരു പയ്യന് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ബ്ലസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫാണ്.
ഈ വിജയത്തിൽ പിന്നിൽ ഒരുപക്ഷെ പലരും കൈത്താങ്ങുകളുണ്ടാകും, പല സുഹൃത്തുക്കളുടെ കാണും, വീട്ടുകാരുടെ കാണും, അങ്ങനെ സഹായിച്ചവർ.
തീർച്ചയായിട്ടും ഉണ്ട്. അത് പക്ഷേ ഒരിക്കലും എൻ്റെ ഒരു അനുഭവത്തിൽ ആരും നേരിട്ട് വന്നിട്ട് നമ്മളെ ആ ശരി എങ്കിൽ നിന്നെ ഒന്ന് രക്ഷപ്പെടുത്തി കളയാം എന്ന് പറഞ്ഞ് ആരും വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പല വാതിലുകളും മുട്ടിക്കൊണ്ടേയിരുന്നാൽ, പല വാതിലുകളും എനിക്ക് തുറന്നിട്ടില്ല, പലരും എന്നെ റിജക്റ്റ് ചെയ്ത അനുഭവം ഭയങ്കര സങ്കടകരമായ അനുഭവമാണ്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ പതറാതെ വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടേ ഇരുന്നതിൻ്റെയാണ്. ഇപ്പം നമ്മളെ സഹായിക്കാൻ ഒത്തിരി ആൾക്കാർ പ്രൊഫഷണലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരും ഇങ്ങോട്ട് വന്നതല്ല, ഞാൻ അവരെ തേടി ചെന്ന് കണ്ടിന്യൂസ് ആയിട്ട് മൾട്ടിപ്പിൾ ടൈംസ് റിജക്ഷൻ, പലയിടത്തും ഔദ്യോഗികമായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലാത്ത കാരണത്താൽ കഴിവുണ്ടായിട്ടും റിജക്റ്റ് ചെയ്യപ്പെട്ട അവസരങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി വീണ്ടും വീണ്ടും ചോദിക്കുകയും പിന്നീട് എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ അമേരിക്കയിലാണ്, അയാൾ വഴിയാണ് എനിക്ക് ആദ്യത്തെ കോൾ വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കണ്ണൂരുള്ള വിനോദ്. അദ്ദേഹം എൻ്റെ CV ഇരുന്നുണ്ടാക്കി. പുള്ളി ലോകത്തൊക്കെ ഉള്ള പല പല റെസ്റ്റോറൻറ്റ്സിലും ഹോട്ടൽസിലൊക്കെ. അപ്പോൾ എനിക്ക് ആഗ്രഹം, പുള്ളിക്കറിയാം ഞാൻ സംസാരിക്കും, എനിക്ക് ഇംഗ്ലണ്ടിലൊക്കെ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, അമേരിക്കയിൽ പോകണം, കാനഡയിൽ പോകണം, ഇതിലേതെങ്കിലും ഒരിടത്ത് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹം കണ്ട് അത് അയച്ചു. അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് എനിക്ക് പലയിടത്തും ഇങ്ങനെ വിളിയൊക്കെ വന്നു. അപ്പോൾ ഇത് നമ്മളറിയാണ്ട് ഒരുപാട് പേരെ നമ്മളെ സഹായിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരുടെയും സഹായം പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ നാളെ നമ്മളൊരാൾ വന്ന് നമ്മളെ സഹായിക്കും എന്നും പറഞ്ഞിരിക്കാണ്ട് നമ്മുടെ കഴിവുകളിൽ പൂർണ്ണമായിട്ട് ആത്മവിശ്വാസമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കുക. ഒരു 100 വട്ടം ചിലപ്പം ട്രൈ ചെയ്താൽ പോലായിരിക്കും ഒരു അവസരം കിട്ടുക. അപ്പോൾ അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലൈഫിൽ ഞാൻ പഠിച്ചൊരു പാഠം.
കുട്ടിക്കാലത്ത് ചെസ്സ് കളിക്കാരനായിരുന്നു. സംസ്ഥാന ചെസ്സ് ചാമ്പ്യൻഷിപ്പിൽ 1-2 തവണ പോയിട്ടുമുണ്ടായിരുന്നു. കരുക്കൾ നീക്കുക, ജീവിതത്തിൻ്റെ കരുക്കൾ നീക്കുന്നതും ചെസ്സിൻ്റെ കരുക്കൾ നീക്കുന്നത് പോലെ തന്നെ കണക്കുകളും അതിൻ്റെ പിന്നിലുണ്ടാകും. അത്തരത്തിലുള്ള കണക്കൂട്ടലുകൾ ജീവിതത്തിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ചെറുപ്പത്തിൽ ചെസ്സ് എൻ്റെ ഒരു സുഹൃത്ത് ചെസ്സ് കളി പഠിപ്പിക്കായിരുന്നു. ഞാനൊരു 5ാം ക്ലാസ്സിലൊക്കെ ആയപ്പം ചെസ്സ് കളി പഠിച്ചു. ചെസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഗെയിമായി. വീടിനടുത്തുള്ള വലിയ വലിയ പ്ലേയേഴ്സിനെയൊക്കെ തോൽപ്പിച്ചും അങ്ങനെ ഇരിക്കുകയാണ്. പത്രത്തിലൊരു വാർത്ത, YMCA under 18 championship നടക്കുന്നു. അപ്പോൾ ഒരു അണ്ടർ 18 എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കേട്ടിട്ട് കൂടിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കൊല്ലത്ത് പോയി YMCA പലവട്ടം പലരെയും തോൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്രൊഫഷണൽ മത്സരത്തിൽ ചെസ് ബോർഡും ചെസ് ക്ലോക്കൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും ആദ്യമായിരുന്നു. അങ്ങനെ കളിച്ചു. ഞാൻ അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ അണ്ടർ 18 ചാമ്പ്യനായി. അത് കൊല്ലത്തെ ആദ്യമായിട്ട് നടന്ന മത്സരമാണ് അണ്ടർ 18. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കണ്ണൂരാണ്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ മത്സരത്തിന് പോകണം. എനിക്ക് കയ്യിൽ പൈസയില്ല, എങ്ങനെ പോകണം? അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. അമ്മ എനിക്കിങ്ങനെ സെലക്ഷൻ കിട്ടി, സ്റ്റേറ്റിൽ കളിക്കുകയാണ്. അപ്പോൾ അവർക്കിത് ഇത്ര അറിയില്ല. അപ്പോൾ കയറ് വിരിച്ച് വീണ്ടും വന്നിട്ട് ആ 2.5 കിലോമീറ്റർ നടന്ന് അവിടുത്തെ പോയി മുതലാളി എടുത്ത എവിടെയോ കാതിലുള്ള കമ്മൽ കൊണ്ട് പണയം വെച്ചിട്ട് 300 രൂപ കൊണ്ടുവന്നു.
ഓ
ആ 300 രൂപയായിട്ട് രാവിലെ ഞാനൊരു KSRTC ബസ്സിൽ കയറി കണ്ണൂരെത്തുന്നു. അന്ന് 17 വയസ്സ് കണ്ടാണ് എനിക്ക് പ്രായം എന്ന് പറഞ്ഞു.
അല്ല, നമുക്ക് ഊഹിക്കാന്നുള്ള കാതി കിടക്കുന്ന ഒരേ ഒരു കമ്മലെടുത്തിട്ട് പണയം വെച്ച മകനെ ചെസ് ചാമ്പ്യൻഷിപ്പിലോട്ട് വിടുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു
അതെ, അങ്ങനെ അവിടെ പോയി ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ. അപ്പം ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ കൂടെ വന്ന പ്ലേയേഴ്സ് തിരുവനന്തപുരത്തും മറ്റ് ജില്ലയിലൊക്കെയുള്ള എല്ലാ പ്ലേയേഴ്സും അവരുടെ പാരൻസ് അവരുടെ കോച്ചൊക്കെ ആയിട്ട് വന്നു കാണും. ഞാൻ മാത്രം ഒറ്റയ്ക്ക്. എനിക്ക് നന്നായിട്ട് കളിച്ച് തോൽപ്പിക്കാൻ പറ്റും, പക്ഷേ ആ ഒരു സമ്മർദ്ദത്തിൽ ആദ്യത്തെ കളി തന്നെ ഞാൻ തോറ്റുപോയി. തോറ്റിട്ട് ഞാൻ പോയി എൻ്റെ വാഷ്റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയോ, ഞാനിങ്ങനെ അമ്മയുടെ പണയമൊക്കെ വെച്ച് വന്ന് കളിയും തോറ്റു, സങ്കടം സഹിക്കാൻ വയ്യ. അങ്ങനെ രണ്ടാമത്തെ മത്സരം ഞാൻ വീണ്ടും തോറ്റു. കാരണം നമുക്കൊരു ഇൻസെക്യൂരിറ്റി. ട്രിവാൻഡ്രത്ത് എൻ്റെ കൂടെ കളിച്ച ആൾ തനു ബാലക്കാണ്. തനു ബാലക്ക് എന്ന് പറഞ്ഞത് ഇപ്പോൾ കോൾ കേസ് മൂവി പൃഥ്വിരാജിനെ വെച്ച് ഡയറക്റ്റ് ചെയ്ത ആളാണ്.
താങ്കളുടെ ജീവിതത്തിലൊരു വലിയൊരു വഴിത്തിരിവ് കോഴിക്കോട്ട് ഒരു സ്ഥാപനത്തിൽ വന്നു. പിന്നെ അവിടുന്ന് ബാംഗ്ലൂർ കോൺക്രീറ്റ് ഗ്രൂവ് ഹോട്ടലിൽ വരുന്നുണ്ട്.
അതെ
പിന്നെ മറ്റൊരു വഴിത്തിരിവ് ഇംഗ്ലണ്ടിൽ പോകാനായിട്ട് ബോംബെയിൽ ഇൻ്റർവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുകയും അങ്ങനെയൊക്കെ.
അതെ,
ആ ഒരു അനുഭവങ്ങളൊന്നും നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ശരിക്കും അതൊരു കൊല്ലം മാത്രം കണ്ട ഒരാൾ കൊല്ലത്ത് റെസ്റ്റോറൻറ്റിൽ 3-4 വർഷം ജോലി ചെയ്യുന്നു. പിന്നെ ഈ ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോടേക്ക് പോകുന്നു. അവിടുത്തെ ഭക്ഷണം ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തു. മലബാറിലെ ഭക്ഷണവും കൂടുതലും അന്ന് ചെസ് മത്സരങ്ങളും കേരളത്തിൻ്റെ ചെസ്സിൻ്റെ ആസ്ഥാനവും കോഴിക്കോടായിരുന്നു. ടൂർണമെൻറ്റുകളൊക്കെ നടക്കുന്നത് അവിടെയാണ്. അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് ചൂസ് ചെയ്ത് 2 വർഷം അവിടെ നിൽക്കുകയും പിന്നീട് അവിടെ നിന്ന് 5 തവണ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. പലവട്ടം നാഷണലിൽ ഒരു തവണ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിക്കാൻ പറ്റി. ഇതൊക്കെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കരമായ ഒരു അത്ഭുതമാണ്, ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാംഗ്ലൂരിലേക്ക് പോവുകയും അവിടെ കോക്കനട്ട് ഗുരു എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുകയും ഒരാളൊരു 3 വർഷം പഠിച്ചാൽ അയാൾക്ക് 4ാമത്തെ വർഷം കോമിയാവാൻ പറ്റും. ഞാനൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കാരണം 15 വർഷക്കാലം പലവട്ടം പല ഹോട്ടലുകളിൽ ഇത്രയും സീനിയറായിട്ട് വർക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് കോമി തേർഡായിട്ട് ജോയിൻ ചെയ്തു.
ആ ഒരു സാക്രിഫൈസ് ആരും ചെയ്യില്ല. ഈ ഒരു കുക്കായ നിലയിൽ ഏറ്റവും നല്ലൊരു ശമ്പളവും നല്ലൊരു എക്സ്പീരിയൻസും വലിയൊരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന ജോലി ഉപേക്ഷിച്ച് വളരെ കുറഞ്ഞ ശമ്പളത്തിൽ കോമിയായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ട് ലീലയിൽ കയറിയത് എൻ്റെ ലൈഫിലെ ഒരു വലിയ ടേണിംഗ് പോയിന്റായിട്ട് മാറി. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് 2005 കമേലിയ പഞ്ചാബി എന്ന് പറഞ്ഞിട്ട് താജ് ഇന്ത്യയിലെ വലിയ ഹോട്ടൽ ഗ്രൂപ്പായി 35 വർഷക്കാലം അതിൻ്റെ സീനിയർ ഡയറക്ടറായിട്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അവരുടെ സഹോദരിയും ഭർത്താവിനും കൂടെ ഇംഗ്ലണ്ടിൽ അവർക്ക് കുറേ വിഖ്യാതമായ റെസ്റ്റോറൻറ്റുകൾ അവരുണ്ടാക്കി. ഈ വീരസ്വാമി എന്ന് പറഞ്ഞാൽ വളരെ ചരിത്രപരമായിട്ട് ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തുകയും അദ്ദേഹത്തിൻ്റെ ഷോഫറായിട്ടിരുന്ന ഒരാൾ, അയാൾ ഒരു രാജസ്ഥാനിലെ ഒരു രാജകുമാരിയാണ് കല്യാണം കഴിച്ചത്. അവരുടെ ഡ്രൈവർ ഷോഫർ ഒരു തമിഴനായിരുന്നു, വീരസ്വാമി എന്ന് പേര്. ആ പേരിൽ 1927 ലണ്ടൻ പിക്കാഡ്ലി സർക്കസിൽ റീജൻ സ്ട്രീറ്റിലുള്ള വീരസ്വാമി എന്ന റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തു. One of the oldest Indian restaurant in the world എന്നാണ് അറിയപ്പെടുക. വിൻസ്റ്റൺ ചർച്ചിനും ചാർലി ചാപ്ലിനും മഹാത്മാഗാന്ധിയൊക്കെ ഭക്ഷണം കഴിച്ച ഒരിടത്തിലാണ് എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടുക.
ഓ,
ഭയങ്കരമായിട്ട് പഠിച്ചിട്ടില്ല, ആ ലാംഗ്വേജ് അറിയില്ല. അങ്ങനൊരു ഷെഫായിട്ട് കമേലിയ പഞ്ചാബി വഴി കോൾ വരുന്നു, ബോംബെയിൽ പോകുന്നു, അവിടെ പോയി ഫുഡ് ട്രയൽ ചെയ്യുന്നു. 5 ദിവസം തുടർച്ചയായിട്ട് അവർക്ക് പലതരം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് 6-ാം ദിവസം പറയാണ് you are selected for London. അങ്ങനെ പെട്ടെന്ന് ഇംഗ്ലണ്ടിലേക്ക് എത്തുന്നു.
അപ്പോൾ അതിനകത്ത് ഈ ഇന്റർനാഷണൽ ക്യൂസീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ അത് വീരസ്വാമി പോയത് നമ്മുടെ ഏതെങ്കിലും തനത് പാചകത്തിന്?
തനത് പാചകത്തിന് ട്രാവൻകൂർ പ്രോൺ കറി അവിടുത്തെ ഏറ്റവും വലിയൊരു ഡിഷാണ്. അതുപോലെ മലബാർ ലോബ്സ്റ്റർ കറിയുണ്ട്, പൈനാപ്പിൾ കറിയുണ്ട്, സിറിയൻ കാത്തലിക് ചിക്കൻ സ്റ്റൂ, അപ്പം, ഇതൊക്കെ മീൻ പൊള്ളിച്ച്, ഇതൊക്കെയായിരുന്നു അവിടുത്തെ.
അല്ലൊരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ മലയാളികളോടാറുണ്ടോ അതോ മറ്റു വിദേശികൾ?
ഒരുപാട് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നില്ല അത്. ശരിക്കും അത് അവിടുത്തെ ലോക്കൽ ബ്രിട്ടീഷുകാരാണ് കൂടുതലും വന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊക്കെ അത് ഇഷ്ടമായിരുന്നു. എനിക്കതിന് ശേഷം ഒത്തിരി അവാർഡ് കിട്ടിയതും പല കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് ആ ലണ്ടനിൽ ഫസ്റ്റ് ഡേയിൽ ബോംബെയിൽ നിന്ന് ജെറ്റ് എയർവേസിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു മൊമെൻറ്റ് ഒരു ഫെബ്രുവരിയിലാണ്. ഭയങ്കര തണുപ്പ്, എനിക്കിതൊന്നും അറിയില്ല, ജാക്കറ്റ് ഇതൊന്നും ഇല്ലാണ്ട്. പക്ഷേ ആ തണുപ്പത്ത് പോലും എനിക്ക് എല്ലാവരും എൻ്റെ അടുത്ത് അത്ഭുതത്തോടെ നോക്കുകയാണ്, നീ എന്താണ് ജാക്കറ്റില്ലാതെ ഒരു പാൻറ്റും ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് ഹീത്രൂവിൽ ഫെബ്രുവരി 1-നാണ് 2005 ഭയങ്കര തണുപ്പുള്ള സമയമാണ്. പക്ഷെ എനിക്ക് ആ വിറയൊന്നുമില്ല. എന്നെ അപ്പോൾ അവിടുന്ന് ആളുകളൊന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയി. പിറ്റേ ദിവസം രാവിലെ വീരസ്വാമിയുടെ മുമ്പിൽ വന്നപ്പോൾ
ഓ, ചവറ തെക്കുംപുറത്തുകാരന് അതൊരു മായിക ലോകം തന്നെ ആയിരിക്കണമല്ലോ.
ഭയങ്കര അൺബിലീവബിൾ.
അവിടെ വെച്ചിട്ട് അന്താരാഷ്ട്ര ക്യൂസീനുകളൊക്കെ കുറേ പരിചയപ്പെടാൻ ഇടയെ കാണണമല്ലോ, മറ്റേ ഇറ്റാലിയന്, മെഡിറ്ററേനിയന്, ഗ്രീക്ക്.
തീർച്ചയായിട്ടും. അപ്പോൾ എനിക്കത് മനസ്സിലായി, എനിക്ക് വേണമെങ്കിൽ അങ്ങനെ വലിയ ഡിഫറൻ്റ് ആയിട്ടുള്ള എല്ലാ ക്യുസിനിലും പോയി എക്സ്പെർട്ട് ആവാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഞാനൊരു ഡിസിഷൻ എടുത്തു, എന്തുകൊണ്ട് കേരളം, എന്തുകൊണ്ട് നിനക്കൊരു മലയാളി ഷെഫ് എന്ന നിലയിൽ നിന്നുകൂടാ, അതിനകത്ത് എന്തുകൊണ്ട് സ്പെഷ്യലൈസ് ചെയ്തുകൂടാ, ആ ഒരു ചോദ്യം എനിക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 വർഷമൊക്കെ ആ രാജ്യത്ത് നിൽക്കുമ്പോൾ നമുക്ക് ബന്ധങ്ങൾ ഒരുപാടുണ്ടാവും, കഴിവുണ്ട്, കാര്യങ്ങളുണ്ട്, നിങ്ങൾ ആ കൺട്രിയിലുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാം, നല്ല സൗഹൃദങ്ങളുണ്ട്. ആ സൗഹൃദങ്ങളാണ് പിന്നീട് ജോലിയും ബന്ധങ്ങളും വഴിയാണല്ലോ കിട്ടുക. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും അത് ഉപയോഗിക്കാൻ പോവാണ്ട് ഞാൻ എൻ്റെ ആ ഒരു കേരള ക്യുസിൻ എനിക്ക് ഓൾറെഡി ഓർഗാനിക്കലി എനിക്ക് കുറച്ച് നാടൻ ഭക്ഷണങ്ങളെക്കുറിച്ച് അറിയാം, നമ്മളുടെ ആ സത്വം ആ ഭക്ഷണത്തിനെ പ്രൊമോട്ട് ചെയ്യാം, അതിനാണ് മാർക്കറ്റ് എന്ന് ഞാൻ തിരിച്ചറിയും, അതിനെ ഫോക്കസ് ചെയ്തതിൻ്റെ എല്ലാ ഗുണങ്ങളും എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. So I am so happy. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ കൂടെയൊക്കെയുള്ള പല ആൾക്കാരും പലതരം ക്യുസിനിലൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഞാൻ അതിൽ സ്റ്റിക്ക് ചെയ്തു. ഇപ്പോഴും കേരള ഭക്ഷണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായിട്ട് തുടരുന്നു. ഇപ്പോഴും അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. And being a Kerala chef എന്ന് പറയുന്നിടത്തോളം അഭിമാനം എനിക്ക് വേറെ ഒന്നുമില്ല.
താങ്കൾ എപ്പോഴും ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ വിഭവങ്ങളുടെ ഒരു വൈവിധ്യം ഒരു പക്ഷേ മറ്റൊരിടത്തും കിട്ടത്തില്ല എന്നുള്ളത്.
അതെ, അത് ഉറപ്പാണ്. ഞാൻ ഈ ഒരു ഷെഫ് എന്ന നിലയിൽ ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വലിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണത്തെക്കാട്ടിൽ ഏറ്റവും മികച്ച ഭക്ഷണങ്ങളും ഞാൻ കഴിച്ചിട്ടുണ്ട്. മലയാളി എന്ന നിലയിലുള്ളൊരു പക്ഷപാതം അല്ലാതെ വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ വൈവിധ്യം മറ്റൊരാൾക്കും ഇല്ല എന്നുള്ളത്. ഒരു
അതേപോലെ നമ്മുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു ബേസ് ഉണ്ടല്ലോ.
അതെ, ബേസ് മാത്രമല്ല, ഇത്രമാത്രം ഈ സുഗന്ധദ്രവ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഈ സ്പൈസസ് എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇത്രയും ബ്ലെൻഡ് ചെയ്ത് ഉപയോഗിക്കുന്ന വേറൊരു രാജ്യങ്ങളില്ല, വേറൊരു സമൂഹമില്ല.
ഏറ്റവും താങ്കൾ അറിയും, മാസ്റ്റർ ഷെഫ് പരിപാടിയിൽ BBC-യിൽ പങ്കെടുത്ത ഒരു കഥയുണ്ടല്ലോ.
അതെ
ഇന്നും താങ്കൾ മാസ്റ്റർ ഷെഫ് എന്നറിയുന്നത് ആ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെയാണ്. ആ സാഹചര്യത്തിലോട്ട് വന്നത് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
അതെ, അത് ഞാൻ ഒരുപാട് വേദിയിൽ പറഞ്ഞ ഒരു സംഭവമാണ്. ഈ മാസ്റ്റർ ഷെഫ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന വലിയൊരു റിയാലിറ്റി കുക്കിംഗ് ഷോ ആണ്. അത് പ്രത്യേകിച്ച് BBC-യുടേത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇംഗ്ലണ്ടിൽ പോകുമ്പോഴൊക്കെ ഇത് കാണും ഓരോ സീസണിലും. അപ്പോൾ വലിയ വലിയ ഷെഫുമാർ വന്ന്, ഗ്രേറ്റ് ഷെഫ്സ് വന്ന്, പക്ഷേ അതിൻ്റെ ഭക്ഷണം അതിൻ്റെ അകത്ത് വരുന്നതൊക്കെ ഫ്രഞ്ച്, ബ്രിട്ടീഷ് ക്യൂസിനൊക്കെയാണ്, ഇറ്റാലിയൻ. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം അവിടെ എന്തുകൊണ്ട് പോയൊരു കേരള മീൻകറി വെച്ചുകൂടാ. അപ്പോൾ എനിക്കത് മാത്രമാണ്. പക്ഷേ അതൊരു ലൈവ് ഷോയാണ്, അവിടെ പോയി പരാജയപ്പെട്ടാൽ നിങ്ങളുടെ കരിയറൊക്കെ മോശമാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ആളുകളൊക്കെ ചിന്തിച്ചാലോചിച്ച പോണേ. ദശലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പ്രോഗ്രാമിൽ പോയിട്ട് ഒരു പാകപ്പിഴ വന്നാൽ നിങ്ങളുടെ കരിയർ തന്നെ മോശമായി പോകാൻ വഴിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വർഷവും ഇരുന്ന് കാണുമ്പോൾ ആ ശരി ചെയ്യാം. പക്ഷേ എന്തോ ഒരു ധൈര്യത്തിൽ ഞാനതിന് അപ്ലൈ ചെയ്യുകയും അത് തന്നെ ഒരു 1200 പേരോളമാണ് ഒരു വർഷം ഇതിന് വേണ്ടിയിട്ട് UK ഇത് അപ്ലൈ ചെയ്യുന്നത്. അതിനകത്ത് 48 പേരെയാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിൽ എന്നെ എന്തോ കാരണത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അവർ ഇൻ്റർവ്യൂ ചെയ്തു, പലതരം ഓഡിഷൻ ചെയ്തു, എല്ലാം ആയി ഫൈനൽ 48-ലായി. അവിടെ പോയി ഒരു മാങ്ങയിട്ട അയലക്കറി ഉണ്ടാക്കി, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മസാലയ്ക്കകത്തൊരു ഫിഷ് ഗ്രില്ല് ചെയ്തിട്ട് മല്ലിയിലയും ഒലിവ് ഓയിലും കല്ലുപ്പൂടെ ചേർത്തൊരു ഗാർണിഷൊക്കെ ഉണ്ടാക്കി പ്രസൻറ്റ് ചെയ്തു. അത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. അത് എനിക്ക് ഭയങ്കരമായിട്ട് സാധിച്ചു എൻ്റെ ലൈഫിൽ. അത് വീണ്ടും പല വഴിത്തിരിവുകളിലേക്ക് വന്നു. ഒരിക്കൽ പോലും കോളേജിൽ പോകാൻ പറ്റാത്ത എനിക്ക് അത് കണ്ടിട്ടുണ്ടായ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ബഹമാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികളെ ഇന്ത്യൻ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് ഗസ്റ്റ് ഷെഫായിട്ട് എന്നെ കൊണ്ടുപോകുന്നു. കോളേജിൽ ഒരിക്കൽ പോലും പോകാൻ പറ്റാത്ത എനിക്ക് 17,000 കുട്ടികൾ പഠിക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി.
പിന്നെ എങ്ങനെയായിരുന്നു തിരിച്ച് ഇന്ത്യയിലോട്ട് വരാനിടയായത്?
ഞാനപ്പോൾ 15 വർഷത്തോളമായി വലിയൊരു ഗ്രൂപ്പിൽ അവിടെ പലതരം ഹോട്ടലൊക്കെ ജോലി ചെയ്തിട്ട് അവസാനം അതെ വീരസ്വാമിയിൽ അവിടുന്ന് മാറി പിന്നീട് അതിലും വലിയൊരു ബ്രിട്ടീഷ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് നല്ല ജോലി.
വീരസ്വാമിയിലല്ലാതെ വേറെ പല ഹോട്ടലുകളിലും?
അപ്പോൾ കുട്ടികളവിടെ പഠിക്കുന്നു, അവരൊക്കെ ബ്രിട്ടീഷ് പൗരത്വത്തോടു കൂടി പഠിക്കുന്നു. ഭയങ്കര ജീവിതം.
ഓ, ബ്രിട്ടീഷ് പൗരത്വം എടുത്തു അവിടെ.
നമ്മളെല്ലാവരും ബ്രിട്ടീഷ് സിറ്റിസണായി. അത് ഓട്ടോമാറ്റിക് ഇപ്പോഴും <laughs> ഇവിടെ ഇന്ത്യയിലെ വിസയിലാണ് നിൽക്കുന്നത്.
ഇപ്പോഴോ?
അപ്പോൾ ഒരു 15 വർഷമൊക്കെ ഒരു രാജ്യത്ത് നിൽക്കുമ്പോഴാണ് നിങ്ങൾ
ഒരു കൗതുകം കൊണ്ട് പെട്ടെന്ന് തോന്നിയതാണ്. ഒരുപക്ഷെ ഈ ഞങ്ങളെ nERMOZHI എന്നുള്ള പരിപാടിയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബ്രിട്ടീഷ് പൗരനെ അഭിമുഖം ചെയ്യുന്നത്.
അത് പലരിടത്തും ഞാൻ ഇങ്ങനെ പറയും. അപ്പോൾ ആളുകളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, ഞാൻ സായിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് പറയും. ബ്രിട്ടീഷ് സിറ്റിസൺ ആയാലുള്ള കുറേ ഗുണങ്ങളുണ്ട്. ഒട്ടുമിക്ക ലോക രാജ്യങ്ങളിലും വിസയില്ലാതെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ആ ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ടിന് ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഗുണമാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ 15 വർഷം UK നിന്നിട്ട് ഒരാളൊരു ലൈഫൊക്കെ സെറ്റിലായി, കുട്ടികൾ അവിടെ പഠിക്കുന്നു, ഭാര്യയ്ക്ക് ജോലി, ആ ഒരു സമയത്ത് ആരും തിരിച്ചു വരാൻ നോക്കൂല. ഒരു ഷെഫിൻ്റെ കരിയറൊക്കെ ആ ഒരു ടൈമിലാണ് നല്ല പീക്കിലെത്തി നിൽക്കുകയാണ്. BBC master ഷെഫിൽ പങ്കെടുത്ത ഒരാൾ, അത് കഴിഞ്ഞിട്ട് വലിയൊരു ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ഷെഫ്, ബഹമാസ് യൂണിവേഴ്സിറ്റി പോകുന്നു, ലണ്ടനിൽ വലിയൊരു പ്രശസ്തമായ ഹോട്ടൽ ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് ആരും വരില്ല. അപ്പോൾ ആ ഒരു തീരുമാനം എടുത്ത ഇതുകൊണ്ടാണ് ഈ കേരള ഭക്ഷണം. അപ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് ഇവിടെ വന്നാൽ ഞാൻ കരുതി ഒരു വർഷം കേരളത്തിൽ വന്നിട്ട് വർക്ക് ചെയ്യാം, ഇനി നടന്നില്ലെങ്കിൽ തിരിച്ചെപ്പോൾ വേണേലും നമുക്ക് പോകാമല്ലോ. ആ ഒരു രീതിയിൽ ഒരു 1 ഇയർ അല്ലെങ്കിൽ ഒരു 2 ഇയറിലേക്ക് റാവിസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലേക്ക് നമുക്കൊരു അവസരം വരികയും അതിൻ്റെ ഒരു കോർപ്പറേറ്റ് ഷെഫായിട്ട് കൊല്ലത്തും കോവളത്തും കോഴിക്കോടും ഉൾപ്പെടെ അങ്ങനെ ഒരു ജോലി കിട്ടിയിട്ടാണ് വന്നത്. എൻ്റെ ഒരു പ്ലാൻ ഒരു 2 വർഷം ജോലി ചെയ്തിട്ട് നല്ലതാണെങ്കിൽ കുറച്ച് നാളോടെ നിൽക്കുക, അല്ലെങ്കിൽ തിരിച്ച് UK-യിലേക്ക് പോകാം. കുട്ടികളപ്പോൾ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിയും, അവർക്കപ്പോൾ നാടുമായിട്ടൊരു ബന്ധമാവട്ടെ, അവർ UK ജനിച്ചു വളർന്നതാണ്, കുറച്ച് നാൾ കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ മൂല്യങ്ങളും നമ്മുടെ ഫാമിലിയൊക്കെ എങ്ങനെയാണ് സിസ്റ്റം എന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് അവർക്ക് ചൂസ് ചെയ്യാം whether they want be a ഇന്ത്യനായിട്ട് വളരണോ അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷ് കൾച്ചറിൽ വളരണോ എന്നുള്ള ഒരു രണ്ടും കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ പക്ഷേ ഞാൻ ആ 2 വർഷത്തെ പ്ലാനിൽ വന്ന് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോയി കാര്യങ്ങൾ. ഒരിക്കൽ പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കൽ പോലും സ്വപ്നം കാണാത്ത തരം ഒരു സപ്പോർട്ട് കേരളത്തിൽ വന്നു ഒരു ഷെഫ് എന്ന നിലയിൽ. ആ ഒരു വന്ന സമയത്താണ് പ്രളയം ഉണ്ടായത്. ആ ഒരു സമയത്ത് ഞാൻ കുക്ക് ഫോർ കേരള എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ചെയ്യുന്നു. അതൊരു ചാരിറ്റിയായിട്ട് പല ആൾക്കാരും അതിന് ഭയങ്കര സപ്പോർട്ട് വരുന്നു. പലതരം മീഡിയയിൽ ഭക്ഷണത്തെക്കുറിച്ച് പറയാനും കേരളത്തെ ഒരു ക്യുസിനെ ശരിക്കും പ്രസൻറ്റ് ചെയ്യാൻ ഒരുപാട് ഷെഫ്മാരുണ്ടെങ്കിലും അധികം ആരും അങ്ങനെ അതിനെക്കുറിച്ച് ഒരു ഇന്റർനാഷണൽ എക്സ്പോഷറായിട്ട് ആധികാരികമായിട്ട് പറയാനോ അല്ലെങ്കിൽ ഒന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ള ആൾക്കാരില്ലാതിരുന്നതാണ്. അപ്പോൾ അവിടെയാണ് ആ ഒരു വാക്വമാണ് ഞാൻ വന്ന് ഫില്ല് ചെയ്യുകയും അതിൻ്റെ എല്ലാ ബെനിഫിറ്റും കിട്ടുകയും അതിനോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വലിയൊരു സപ്പോർട്ടും. അങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം 2021 ബാംഗ്ലൂരിൽ തുടങ്ങാൻ പറ്റുന്നു. അതിനുശേഷം ആദ്യത്തെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവുന്നു. വിത്തിൻ ആ ഒരു വർഷം തന്നെ 4 റെസ്റ്റോറൻറ്റ്സ് കൊച്ചിയിലും തൃശ്ശൂരും ദോഹയിലും ഉൾപ്പെടെ തുടങ്ങി. സെക്കൻഡ് ഇയറിൽ ഈ വരുന്ന വർഷം വീണ്ടും അത് വിപുലമായിട്ട് 14 റെസ്റ്റോറൻറ്റിലോട്ട് മാറുന്നു. ഇനി അടുത്ത വർഷം അത് 40ലേക്ക് എത്തുന്നു. അപ്പോൾ അതൊരു ഈ 30 വർഷക്കാലം ജോലി ചെയ്ത് ശമ്പളം വാങ്ങിച്ച ഒരാൾക്ക് വിത്തിൻ 2 വർഷം കൊണ്ട് 750 പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു
അതിന് ഇനി എക്സ്പാൻഷൻ പ്ലാൻസ് എന്തെങ്കിലും
ഉണ്ട്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വരുന്ന വർഷങ്ങളിൽ ഏകദേശം ഒരു 40ഓളം പുതിയ പ്രൊജക്റ്റുകളുടെ പണിപ്പുരയിലാണ്. ഒരു 10-3000-ഓളം പുതിയ ജോലികൾ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കതന്നെ എൻ്റെ ഭയങ്കര ഒരു ഹാപ്പി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ പല കാര്യങ്ങളും നമ്മുടെ ഒരു ലൈഫിൽ നമുക്ക് വരുമല്ലോ, എനിക്ക് ഇന്നത് ചെയ്താൽ.
ഈ അഭിമുഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒഴിവാക്കാൻ പാടാത്തതാണ് നിർവാണ, ഫിഷ് നിർവാണ.
അതെ, അതാണ്.
അതൊന്ന് അതിൻ്റെയൊക്കെ വന്ന ഒരു സാഹചര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ഓരോ ആൾക്കാരുടെ ലൈഫിൽ ഓരോ സിഗ്നേച്ചർ പോലെ ചില കാര്യങ്ങൾ വരും. എനിക്ക് എങ്ങനെയോ ഇത് എൻ്റെ പേരിൽ ഇങ്ങനെ എത്തപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു ഡിഷ് നമുക്കറിയായിരുന്നു, അതിനെ പോപ്പുലർ ആവുന്നു, അത് വളരെ മലയാളികളുടെ വീടുകളിലൊക്കെ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റി, അതിനെ പബ്ലിക്കാക്കാൻ പറ്റി, അത് ആളുകളിലേക്ക് കൂടുതൽ എത്തപ്പെടുകയും ആ ഒരു വിഭവം വലിയൊരു ബ്രേക്ക് എന്ന് പറഞ്ഞ രീതിയിലായി.
അതുപോലെ തന്നെയായിരുന്നു മറ്റു ചില സിഗ്നേച്ചർ ഡിഷസ് എന്ന് കൂടെ പറയാൻ പറ്റിയ കടുകുമാങ്ങ പാനിപ്പൂരി സംഭാരം, പിന്നെ അതേപോലെ വേണാട് പാൽക്കൊഞ്ച്, പിന്നെ ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സ്.
അതെ അതെ, ചിക്കൻ വിങ്സ്, ഉണ്ണിയപ്പം ഫലൂഡ, ഇതൊക്കെ ഒരു ഞാൻ ഈ ട്രാവൽ ചെയ്ത്
ഇതൊക്കെ ഒരു പരീക്ഷണങ്ങൾ കൊണ്ടൊക്കെ കണ്ടുപിടിക്കുന്നതാണോ അതോ?
പരീക്ഷണങ്ങളുണ്ട് യാത്രകളിലൂടെ. മറ്റ് രാജ്യങ്ങളിലെ ഭക്ഷണങ്ങളെ കണ്ടതിന് ശേഷം അത് നമ്മുടെ നാടൻ ഭക്ഷണമായിട്ട് എങ്ങനെ യോജിപ്പിക്കാം. ഇപ്പോൾ സംഭാരം പാനിപ്പൂരി കടുമാങ്ങ എന്നൊക്കെ പറഞ്ഞത് ഒരു പാനിപ്പൂരിയാണ്. അപ്പോൾ അതിനകത്ത് സംഭാരവും നമ്മുടെ നാടൻ കടുമാങ്ങയോടെ ചേർന്നാൽ ഒരു മലയാളിക്കെന്നല്ല ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ. നമ്മൾ സാധാരണ മോരും വെള്ളം കുടിക്കാറുണ്ട്, അച്ചാറും കഴിക്കാറുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു ചെറിയൊരു പൂരിയിൽ ചെറിയൊരളവിൽ ഒരുമിച്ച് ഒരു ഷോർട്ടായിട്ട് വായിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്ലേവർ, അതിനെയാണ് ഞാൻ പാനിപ്പൂരിലേക്ക് കൺവേർട്ട് ചെയ്തത്. ഇപ്പോൾ ഇഞ്ചിപ്പുള്ളി ചിക്കൻ വിങ്സ് എന്ന് പറയുന്ന ഒരു ബാർബക്യൂ ചിക്കൻ ലോകമെമ്പാടുമുള്ള ഒരു ഇന്റർനാഷണൽ ഡിഷാണ്. അപ്പോൾ അതിന് തത്തുല്യമായിട്ട് നമ്മുടെ പുളിയിഞ്ചി എന്ന് പറഞ്ഞ സോസ് എരിവും പുളിയും മധുരമുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ നിറവും ആ ഫ്ലേവറും വരുമ്പോൾ അതിനെ ഒരു ബാർബക്യൂ ചിക്കൻ്റെയിലേക്ക് മാറി. അങ്ങനെ കുറേ വിഭവങ്ങൾ ഇങ്ങനെ ട്രാവൽ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും അങ്ങനെ ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പലതും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പുതിയ പുതിയ ഡിഷുകളും ഇതിനോടൊപ്പം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
താങ്കൾ ഒരു സെലിബ്രിറ്റി ഷെഫ് മാത്രമല്ല, പല സെലിബ്രിറ്റികളുടെയും ഷെഫും കൂടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോകതലത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ക്രിസ് ഗെയിലിന് വേണ്ടി നിർമ്മാണം വാങ്ങിച്ചു കൊടുത്ത കാര്യമൊക്കെ എവിടെ വായിച്ചിട്ടുണ്ട് ഞാൻ.
അതെ അതെ
ക്രിസ് ഗെയിൽ ഇവിടെ കൊല്ലത്ത് വന്ന സമയത്ത് അദ്ദേഹത്തിന് നിർമ്മാണം ഉണ്ടാക്കി കൊടുത്ത കഥയും, അതേപോലെ ടൈഗർ വുഡ്സിന് ഭക്ഷണം കൊടുത്തതും, പിന്നെ അതേപോലെ നമ്മുടെ ഇവിടുത്തെ ക്രിക്കറ്റ് സ്റ്റാർ MS ധോണിക്ക്, പിന്നെ ആരൊക്കെ വിരാട് കോഹ്ലിക്ക്, പിന്നെ റോജർ ഫെഡററിന്, അതേപോലെ അമീർ ഖാൻ, നമ്മളെ സിനിമാ നടന്മാർ പലരും ഉണ്ടല്ലോ, കമലഹാസന്, മമ്മൂട്ടിക്ക്, മോഹൻലാലിന്, സുരേഷ് ഗോപിക്ക്, ഇങ്ങനെ പലർക്കും ഉണ്ടാക്കി കൊടുത്തൊരു കഥ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, വിരാട് കോഹ്ലി, അതെ,
അവരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ഷെഫും കൂടിയാണെന്നുള്ളത്. ആ ഒരു എന്തെങ്കിലും ഒരു അനുഭവം നമ്മുടെ ശ്രോതാക്കൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
വിരാട് കോഹ്ലിയുടെയും കമൽഹാസൻ്റെയൊക്കെ ആളുകൾക്കൊക്കെ അറിയാം. ഇപ്പോൾ റോജർ ഫെഡറർ അദ്ദേഹം വിംബിൾഡൺ കളിക്കാൻ വന്നപ്പോഴാണ് ലണ്ടനിൽ വെച്ചിട്ട് ജിംഖാന എന്ന് പറഞ്ഞ ഒരു മിഷലിൻ സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ അദ്ദേഹത്തിന്, അത് ഭയങ്കര എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആണല്ലോ, ഒരു ഐക്കോണാണ് അദ്ദേഹം ടെന്നീസിൻ്റെ. അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ടേബിൾ ബുക്ക് ചെയ്യും വന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. വിശിഷ്ടമായിട്ടുള്ള ഒരുപാട് സ്പേഴ്സ് പേഴ്സണാലിറ്റിയോ പൊളിറ്റീഷ്യൻസ്, സെലിബ്രിറ്റീസ്, സിനിമാ താരങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു ഭക്ഷണം ഒരാൾക്ക് ഉണ്ടാക്കി അയാളുടെ ഹൃദയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിൽ
താങ്കളുടെ ഒരു മോട്ടോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഹോട്ടലിൽ.
സ്നേഹം വാരി വിതറട്ടെ എന്നാണ്.
അതെ,
അത് സ്നേഹം നമ്മൾ കൊടുക്കുക, അത് ഭക്ഷണത്തിലൂടെ ആകുമ്പോൾ അത് കൂടുതൽ ആ സ്നേഹം പ്രതിധ്വനിക്കും. നമ്മൾ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മളെ ശരിക്കും റിയലായിട്ട് സ്നേഹിച്ചാൽ, ഒരാളെ സ്നേഹിക്കാൻ വളരെ ഈസിയാണല്ലോ. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് പുഞ്ചിരിച്ചാൽ, ഒരു പരിചയമില്ലാത്ത ഒരാളെ നോക്കി, ഒരു പരിചയം വേണ്ട, റോഡിലൂടെ നടന്നു പോകുമ്പം അറിയാണ്ട് അയാളുടെ മുഖത്ത് നോക്കി ഒരു നാച്ചുറലായിട്ട് ഒരാളൊന്ന് സ്മൈൽ ചെയ്താൽ തന്നെ അവിടെ ഒരു സ്നേഹം വരുവാണ്. ഏറ്റവും ബെയർ മിനിമം ഒന്ന് സ്മൈൽ ചെയ്താൽ മാത്രം മതി. അല്ലാതെ നിങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞ് വാരിക്കൂരി ഒരുപാട് പണം കൊടുക്കുകയോ അല്ലെങ്കിൽ അയാളെ കെട്ടിപ്പിടിച്ച് അതും ചെയ്യണമെന്നുണ്ട്. ഒരു സിമ്പിൾ സ്മൈലിൽ കൂടെ തന്നെ നമുക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ അത് ഭക്ഷണത്തിലൂടെ നിങ്ങൾ ചെയ്താൽ അയാളുടെ ഹൃദയത്തിലേക്ക് എത്തും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ഒരു സാധാരണ മനുഷ്യനാവട്ടെ, ഒരു അതിസമ്പന്നനാവട്ടെ, എന്നെ സംബന്ധിച്ച് അതെല്ലാം എനിക്കൊരു വേർതിരിവില്ല.
ഇപ്പം ആകാശവാണിയായിട്ടുള്ള താങ്കൾക്ക്, കാരണം താങ്കൾ കുട്ടിക്കാലം മുതലേ റേഡിയോ കേൾക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അപ്പോൾ ഒരു പക്ഷേ റേഡിയോ കേൾക്കുന്നതിന് ഈ aKASHAVANI Thiruvananthapuram നിലയായിരിക്കണം കൊല്ലത്ത് കേൾക്കാനായിട്ടുള്ള സാധ്യത. ആ aKASHAVANI അനുഭവങ്ങളൊന്ന് പറയാമോ?
ശരിക്കും ഭയങ്കര, ഞാനതാ പറഞ്ഞത് ഏറ്റവും ആദ്യം തന്നെ ഇത് ഭയങ്കര എനിക്ക് എക്സൈറ്റഡായിട്ട് ആകാശവാണിയിൽ വരിക. എന്റെയൊക്കെ ലൈഫിലെ ആദ്യത്തെ ഒരു മാധ്യമം എന്ന് പറഞ്ഞ് ഈ റേഡിയോ കേൾക്കൽ. എൻ്റെ വീട്ടിൽ റേഡിയോ ഇല്ല, തൊട്ടടുത്ത വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ പോയി 1 മണിക്കുള്ള ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കുക, അതുപോലെ രാവിലെ വരുന്ന പരിപാടികൾ. എനിക്കിപ്പോഴും ആ ഓരോ പ്രോഗ്രാമും റേഡിയോയിൽ കൂടെ കേട്ട് സ്കൂളിൽ പോകുന്ന സമയത്തും അല്ലെ തിരിച്ചു വരുന്ന സമയത്തും സിനിമാ പാട്ടുകളൊക്കെ കേട്ടത് റേഡിയോ വഴി, വാർത്തകൾ കേട്ടത്. അത് വേറെ എന്തെല്ലാം ടെക്നോളജി വന്നു, എന്തെല്ലാം തരം മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലെത്തി, സോഷ്യൽ മീഡിയ കൂടെ ലോകമെമ്പാടുള്ള സാധനങ്ങളൊക്കെ അറിയാൻ പറ്റി. അതിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഇൻഫ്ലുവൻസർ നിലയിൽ നിൽക്കുന്ന ഒരാളായാലും റേഡിയോ എന്ന് കേൾക്കുമ്പോൾ, aKASHAVANI എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു കാലഘട്ടത്തിൽ ജനിച്ച ഒരാളെന്ന നിലയിൽ വെരി സ്പെഷ്യലാണ്. അപ്പോൾ ആ ഒരു aKASHAVANI ഞാൻ കേട്ട തിരുവനന്തപുരം നിലയത്തിൽ കൂടെ ഒരിക്കൽ വന്ന് നിങ്ങളുമായിട്ട് സംവദിക്കാൻ പറ്റിയ ഈ ഒരു മൊമെൻറ്റിനെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇതെനിക്ക് മനസ്സിലായത് ഞാൻ താങ്കൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നൊരു അവധി പോലും കൊടുക്കാതെ ഓടി വന്ന് ഈ പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം എനിക്കത് തോന്നി.
തീർച്ചയായും ഞാനത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത്, അത് സാധിച്ചു. കാരണം ഞാൻ ഒത്തിരി എല്ലാ TV-യിലും ഒരുപാട് ഷോ ചെയ്ത ഒരാളാണ്. സിനിമയിൽ വരെ അഭിനയിക്കാൻ പറ്റി.
ആ നേരെന്നുള്ള സിനിമയിൽ
ഈ അടുത്ത നേരിലും ഒന്ന് രണ്ട് സീരിയലിൽ വന്നിട്ടുണ്ട്, ഒത്തിരി പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്, ഒരുപാട് ആർട്ടിക്കിൾ പലയിടത്തും വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് റേഡിയോയിൽ ഒരുപാട് അല്ലാതെ സ്വകാര്യ ചാനലുകളിൽ ആ റേഡിയോ ചാനലിലൂടെ ഒത്തിരി ഇൻ്റർവ്യൂസ്, ഒത്തിരി പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ആകാശവാണിയിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രൗഡ് മൊമെൻറ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യും. കാരണം ഇതിനകത്തൂടെ കേട്ട് വളർന്ന എൻ്റെ ആദ്യകാല സങ്കല്പങ്ങളിലെ കഥകളും വാർത്തകളും അല്ലെങ്കിൽ പാട്ടുകളും എല്ലാം കേട്ടത് ഇവിടെ വന്നിരുന്ന എത്രയോ പ്രഗത്ഭരായ മനുഷ്യരിരുന്ന് പറഞ്ഞ പാടിയ ലളിതഗാനങ്ങൾ ഉൾപ്പെടെ പാടിയ ആ ഒരു സ്ഥലത്ത് ചരിത്രമുറങ്ങുന്ന ഈ തിരുവനന്തപുരത്തെ റേഡിയോ നിലയത്തിൽ വന്നിരുന്ന് ഈ ശ്രോതാക്കളുമായിട്ട് സംവദിക്കാൻ പറ്റിയതിൽ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്.
സന്തോഷമാണ് അത് കേൾക്കാൻ, ഞങ്ങൾക്കൊരു അഭിമാനമാണ് അത് കേൾക്കുന്നത്. വളർന്നു വരുന്ന ഷെഫുകൾക്ക് ഇപ്പോൾ ധാരാളം പേര് ഈ പരിപാടി കേൾക്കുന്നുണ്ട്. പലർക്കും പാചക രംഗത്തേക്ക് വരണമെന്നുള്ളൊരു ആഗ്രഹവും കാണും. അവർക്ക് എന്തെങ്കിലും ഒരു ടിപ്പോ ഒരു ഉപദേശമോ കൊടുക്കാൻ കഴിയുമോ?
എനിക്ക് ആകെ കൂടി പറയാനുള്ളത്, നിങ്ങളൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ഈ പറഞ്ഞ പോലെ അവിടെ ഒരു വലിയ സെലിബ്രിറ്റിയോ സാധാരണക്കാരനോ ഇനി ഒരു ഭിക്ഷക്കാരനായാലോ ഒരു ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ആ സ്നേഹം ചാലിച്ച് അയാൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം മനസ്സിൽ കണ്ടിട്ട് ആ ഒരു ഷെഫ് എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിനാണ്. ഒരു വെറും ഭക്ഷണം മാത്രമല്ല, ഒരു ഹൈജീനായിട്ട് അയാൾ കഴിക്കുന്ന ഒരാൾക്ക് നമ്മളുടെ കൈകളിൽ കൂടെ ഉണ്ടായ പലതരം ഇൻഗ്രീഡിയൻസിനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഒരു ഫൈനൽ പ്രൊഡക്റ്റാക്കി ഒരാൾക്ക് ഭക്ഷ്യയോഗ്യമാക്കി കൊടുക്കുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ഹൃദയം ഇട്ട് ആ ഹാർട്ട് ഔട്ട് ഇടുക എന്നാണ് പറയുക. നമ്മൾ ഹൃദയത്തോടു കൂടി അതിനകത്ത് ഒരിക്കലും ഒരു വിട്ടുവീഴ്ച, ഒരു ഭക്ഷണം നിങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കി ഒരാൾക്ക് സെർവ് ചെയ്യുമ്പോൾ അത് എത്ര നമ്മൾ സമ്മർദ്ദത്തിലായാലും അത് അയാളുടെ ഹൃദയം നിറയ്ക്കണം, അയാളെ സന്തോഷിപ്പിക്കണം, അയാളുടെ രുചിമുകുളങ്ങളെ ഉത്തേജിപ്പിക്കണം, എൻഡിൽ അയാളെ ഹാപ്പി ആക്കണം. അതാണ് നമ്മുടെ ഒരു ചിന്ത. അപ്പോൾ അത് ബാക്കി അതിൻ്റെ കരിയറോ ജോലിയോ എന്തൊക്കെ ആയിക്കോട്ടെ, അത് നിങ്ങളൊരു കല്യാണത്തിന് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പണം വാങ്ങി റെസ്റ്റോറൻറ്റിൽ വിൽക്കുകയോ അല്ലെങ്കിൽ പ്രസാദമായിട്ട് കൊടുത്തോ, ഭക്ഷണം കഴിക്കുന്ന ഒരാൾ ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങളിലൂടെ ഉണ്ടാകുന്നത് കഴിക്കുമ്പോൾ അയാൾക്ക് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാവാൻ വേണ്ട എല്ലാ എഫർട്ടുകളും, പോസിബിളായിട്ടുള്ള എല്ലാ എഫർട്ടുകളും എടുത്തിട്ടായിരിക്കണം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി ഒരു ഒറ്റ ചോദ്യം കൂടി. നമ്മുടെ മലയാളികളുടെ രുചി മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാറുന്നുണ്ട്. ഓരോ 10 വർഷവും ഞാൻ എൻ്റെ ഒരു അനലിസിസ് കഴിഞ്ഞ 30 വർഷത്തെ ഞാൻ ആ ട്രെൻഡ് ഇപ്പം മനസ്സിലാക്കുമ്പോൾ ഓരോ 5 to 10 വർഷം കൊണ്ട് ആളുകളുടെ അല്ലെ തലമുറ മാറ്റത്തിൻ്റേതായ രീതിയിൽ മാറ്റം ഉണ്ടാകും. പണ്ട് കാലത്ത് നമ്മുടെ നാടൻ ഭക്ഷണം മാത്രം ഉണ്ടായിരുന്നിടത്തേക്കാണ് ആദ്യമായിട്ട് ഒരു ചൈനീസ് ഭക്ഷണത്തിൻ്റെ ഇൻഫ്ലുവൻസ് കേരളത്തിൽ ആദ്യം വരിക. അന്നൊരു നൂഡിൽസും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ് ആദ്യത്തെ ഒരു കേരളീയൻ്റെ വേറെ രുചി എത്തിയത്. അതിനുശേഷമാണ് ഇന്ത്യയിലെ തന്നെ വടക്കേ ഇന്ത്യൻ രുചികളും ബട്ടർ ചിക്കനും നാനും അല്ലെങ്കിൽ പനീർ മക്കിനി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും എത്തിയത്. അതിനുശേഷം ഉണ്ടായ ഒരു മാറ്റമായിരുന്നു ഒരു പാസ്തയും പിറ്റ്സയും ബർഗറിൻ്റെ ഒക്കെ ഒരു വരവ്. അപ്പോൾ ഓരോ 10 വർഷവും ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് മലയാളികളായിട്ടുള്ള പ്രവാസികൾ കുറേ വർഷങ്ങൾ പേർഷ്യയിലൊക്കെ ജോലി ചെയ്ത് അവിടുത്തെ സെക്കൻഡ് ജനറേഷൻ അവിടുത്തെ ഭക്ഷണ രീതി അവരുടെ കോമൺ വസ്തുവായിട്ട് അവരുടെ സെക്കൻഡ് തേർഡ് ജനറേഷൻ അവർ നാട്ടിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ അറബിക് ഫുഡുകളുടെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ്, ലൈക്ക് മന്തി ആയിക്കോട്ടെ, ഷവർമ ആയിക്കോട്ടെ, അൽഫാം ആയിക്കോട്ടെ. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളീയർ പഴങ്കഞ്ഞിയും ഉച്ചയ്ക്ക് ചോറും മീൻകറിയും രാവിലെ ഒരു ചായക്കടയിൽ പോയാൽ ദോശ, ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അത് മെല്ലെ പൊറോട്ടയിലേക്ക് എത്തി, അല്ലെങ്കിൽ ഇറച്ചിയും ചിക്കനും പോത്തിറച്ചിയൊക്കെ കഴിച്ചു തുടങ്ങിയ ഒരു മലയാളിയുടെ മുമ്പിൽ ചൈനീസ് ഭക്ഷണം എത്തുന്നു. അതിനുശേഷം വടക്കേ ഇന്ത്യൻ ഭക്ഷണം എത്തുന്നു. അതിനുശേഷം ഇന്റർനാഷണൽ കോണ്ടിനെന്റൽ ഭക്ഷണങ്ങൾ എത്തുന്നു. അതിനുശേഷം അങ്ങനെ അറബിക് ഭക്ഷണവും അതിനോടൊപ്പം തന്നെ ലോകത്തെ എല്ലാത്തരം ഭക്ഷണങ്ങളും എത്തിത്തുടങ്ങുന്നു. ഇനി ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇതേപോലെ ഒരു മലയാളി ഒരു പക്ഷേ ജപ്പാനിലെ സൂഷി ആയിരിക്കാം കഴിക്കുക. അപ്പോൾ ഇതിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുക എന്നാണ് ഞാൻ ഒരു ഷെഫ് എന്ന നിലയിൽ എൻ്റെ ഒബ്സർവേഷൻ. അതിനോടൊപ്പം തന്നെ നാടൻ ഭക്ഷണവും അവരുടെ ഹൃദയത്തിലുണ്ട്.
ഇനി ഒരു ചോദ്യം കൂടി, കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
കുടുംബം, എനിക്ക് അച്ഛനമ്മ ഉണ്ട്, ഒരു സഹോദരൻ, ഒരു സഹോദരി, അതുപോലെ ഭാര്യയും 2 മക്കളാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ കൊല്ലത്ത് ഒരുമിച്ച് താമസിക്കുന്നു. കുട്ടികൾ രണ്ടുപേരും ഇംഗ്ലണ്ടിലായിരുന്നു, അവരുടെയൊക്കെ ബ്രിട്ടീഷ് പൗരത്വമുണ്ട്. അപ്പോൾ അവരെ മകൾ ഇപ്പോൾ +2 പഠിക്കുന്നു, കൊല്ലത്ത് തന്നെ.
എവിടെയാ?
മകൻ കൊല്ലത്ത് തന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ഇവരിന് ശേഷം അവരുടെ ഒരു ഹയർ സ്റ്റഡീസ് ആകുമ്പോൾ അവർ തിരിച്ച് വീണ്ടും UK-യിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാനും ഭാര്യയും നാട്ടിലുണ്ടാവും. അതുപോലെ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കുട്ടികൾക്ക് പാചകത്തിന് താല്പര്യമുണ്ടോ?
പാചകത്തിന് അവർ കുറച്ച് ചെയ്യും. അവരുടെ ഒരു മെയിൻ പ്രൊഫഷനാക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അവരുടെ ഇഷ്ടത്തിന് പോട്ടെ.
വീട്ടിലെ പാചകം ഭാര്യയാണോ?
ഭാര്യയാണ്. കൊല്ലം തിരുവിതാംകൂർ രീതിയിലൊക്കെയുള്ള മത്സ്യവിഭവങ്ങൾ നന്നായിട്ട്
എല്ലാ വീട്ടിലും ഷെഫ് മിസ്ട്രസ്സാണ്.
അതെ അതെ അതെ. നമ്മളത് ഹോട്ടലിൽ വന്നിട്ട് പാചകിക്കാൻ, അപ്പോൾ വീട്ടിൽ വന്ന് അവർക്ക് ആ ചാൻസ് കൊടുക്കാൻ നമ്മളവിടെ ഒരു ഗസ്റ്റായിട്ടിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുകയാണ്.
വളരെ ഹൃദ്യവും വളരെയധികം സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു അഭിമുഖമായിരുന്നു ഇത്. ഒട്ടനവധി ശ്രോതാക്കൾക്കും അതുപോലെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അഭിമുഖത്തിന് താങ്കളെ ക്ഷണിച്ചപ്പോൾ തന്നെ ഓടി വരാനായിട്ടും ചെയ്യാനായിട്ടും താങ്കളുടെ വിലയേറിയ സമയം ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ചെലവഴിക്കാനായിട്ടും സന്മനസ് കാണിച്ചതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
Thank you so much. ഒരിക്കൽ കൂടി ആകാശവാണിയിലെ പരിപാടികൾ കേട്ട് വളർന്ന ഒരാളെന്ന നിലയിൽ എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you, thank you so much. ഒരുപാട് ഒരുപാട് സ്നേഹങ്ങൾ വാരി വിതറട്ടെ.
ഇതുവരെ കേട്ടത് പ്രശസ്ത പാചക വിദഗ്ധനും സംരംഭകനും ടെലിവിഷൻ അവതാരകനുമായ ഷെഫ് സുരേഷ് പിള്ളയുമായി എസ് സുരേഷ് കുമാർ നടത്തിയ അഭിമുഖം. നിർവഹണ സഹായം വീണ പ്രതാപ്.
nERMOZHI സമാപിക്കുന്നു.